ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ബെത്ലഹേം ചാനലിന്റെ ബൈബിൾ ക്വിസിലേക്ക് സ്വാഗതം.
ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗലാത്യ അഞ്ച് ആറ് അധ്യായങ്ങൾ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളടങ്ങുന്ന ബൈബിൾ ക്വിസാണിത്. വീഡിയോ കണ്ടതിനുശേഷം ക്വിസ് മോക്ക് ടെസ്റ്റ് പോലെ ചെയ്തു നോക്കാൻ കമന്റ് ബോക്സിൽ ആദ്യം കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Bethlehem Channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കാരംഭിക്കാം.
ആത്മാവിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷനുകൾ: എ ക്രോധം, ബി ദയ, സി സമാധാനം, ഡി സന്തോഷം. ശരിയായ ഉത്തരം എ ക്രോധം. നിയമം മുഴുവനും അടങ്ങിയിരിക്കുന്ന ഏക കൽപ്പന ഏതാണ്? ഓപ്ഷനുകൾ: എ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക, ബി മോഷ്ടിക്കരുത്, സി നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഡി കൊല്ലരുത്. ശരിയായ ഉത്തരം സി നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ആത്മാവിനായി വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് എന്ത് കൊയ്തെടുക്കും? ഓപ്ഷനുകൾ: എ ലൗകിക സമ്പത്ത്, ബി നിത്യജീവൻ, സി വിജ്ഞാനം, ഡി കീർത്തി. ശരിയായ ഉത്തരം ബി നിത്യജീവൻ. ഏതു കാര്യത്തിലാണ് പൗലോസ് മേന്മ ഭാവിക്കാൻ ആഗ്രഹിക്കുന്നത്? ഓപ്ഷനുകൾ: എ സ്വന്തം പ്രവൃത്തികളിൽ, ബി തത്വചിന്തയിൽ, സി യേശുക്രിസ്തുവിന്റെ കുരിശിൽ, ഡി പരിച്ഛേദനത്തിൽ. ശരിയായ ഉത്തരം സി യേശുക്രിസ്തുവിന്റെ കുരിശിൽ. അല്പം പുളിപ്പ് മുഴുവൻ ഡാഷ് പുളിപ്പിക്കുന്നു. വാക്യം പൂർത്തിയാക്കുക. ഓപ്ഷനുകൾ: എ ഭക്ഷണത്തെ, ബി വെള്ളത്തെ, സി മാംസത്തെ, ഡി മാവിനെ. ശരിയായ ഉത്തരം ഡി മാവിനെ. ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുന്നവർ എന്തിനെ തൃപ്തിപ്പെടുത്തരുത്? ഓപ്ഷനുകൾ: എ ജഡമോഹങ്ങളെ, ബി ആത്മീയ മോഹങ്ങളെ, സി ബുദ്ധിയെ, ഡി ഭാവനയെ. ശരിയായ ഉത്തരം എ ജഡമോഹങ്ങളെ. ആത്മാവിന്റെ ഫലങ്ങളിൽ അല്ലാത്തത് ഏതാണ്? ഓപ്ഷനുകൾ: എ മദ്യപാനം, ബി സൗമ്യത, സി വിശ്വസ്തത, ഡി ആത്മസംയമനം. ശരിയായ ഉത്തരം എ മദ്യപാനം. ജഡത്തിന്റെ വ്യാപാരങ്ങളിൽ പെടുന്നത് ഏതാണ്? ഓപ്ഷനുകൾ: എ വിഗ്രഹാരാധന, ബി ക്ഷമ, സി ദയ, ഡി ശാന്തത. ശരിയായ ഉത്തരം എ വിഗ്രഹാരാധന. ഓരോരുത്തരും സ്വന്തം എന്തു വഹിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്? ഓപ്ഷനുകൾ: എ ഭാരം, ബി വസ്ത്രം, സി കുരിശ്, ഡി സമ്പാദ്യം. ശരിയായ ഉത്തരം എ ഭാരം. വചനം പഠിക്കുന്നവൻ തന്റെ പക്കലുള്ള നല്ല വസ്തുക്കളുടെ പങ്ക് ആർക്ക് നൽകണം? ഓപ്ഷനുകൾ: എ ദരിദ്രർക്ക്, ബി സുഹൃത്തുക്കൾക്ക്, സി അധ്യാപകന്, ഡി ഭരണാധികാരിക്ക്. ശരിയായ ഉത്തരം സി അധ്യാപകന്. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ എന്തിനു കീഴല്ല? ഓപ്ഷനുകൾ: എ സഭയ്ക്ക്, ബി നിയമത്തിന്, സി ലോകത്തിന്, ഡി ക്രിസ്തുവിന്. ശരിയായ ഉത്തരം ബി നിയമത്തിന്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. ഈ വാക്യം ഏതു പുസ്തകത്തിലേതാണ്? ഓപ്ഷനുകൾ: എ മത്തായി അഞ്ച് മൂന്ന്, ബി ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന്, സി സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്ന്, ഡി ഗലാത്യ ആറ് പതിനാല്. ശരിയായ ഉത്തരം ഡി ഗലാത്യ ആറ് പതിനാല്. പരിച്ഛേദനം സ്വീകരിക്കുന്നവൻ എന്ത് പാലിക്കാൻ കടപ്പെട്ടവനാണ്? ഓപ്ഷനുകൾ: എ ആചാരങ്ങൾ, ബി നിയമം മുഴുവനും, സി ബലികൾ, ഡി പാരമ്പര്യങ്ങൾ. ശരിയായ ഉത്തരം ബി നിയമം മുഴുവനും. നിങ്ങൾ അന്യോന്യം കടിച്ചുകീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം ഡാഷ് ശ്രദ്ധിച്ചുകൊള്ളുവിൻ. ഓപ്ഷനുകൾ: എ പുകഴ്ത്താതിരിക്കാൻ, ബി സ്നേഹിക്കാതിരിക്കാൻ, സി നശിപ്പിക്കാതിരിക്കാൻ, ഡി സഹായിക്കാതിരിക്കാൻ. ശരിയായ ഉത്തരം സി നശിപ്പിക്കാതിരിക്കാൻ. ഏതു കാര്യത്തിലാണ് നമുക്ക് മടുപ്പു തോന്നാതിരിക്കേണ്ടത്? ഓപ്ഷനുകൾ: എ നന്മ ചെയ്യുന്നതിൽ, ബി യാത്ര ചെയ്യുന്നതിൽ, സി പ്രസംഗിക്കുന്നതിൽ, ഡി പണം സമ്പാദിക്കുന്നതിൽ. ശരിയായ ഉത്തരം എ നന്മ ചെയ്യുന്നതിൽ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സുപ്രധാനം എന്താണ്? ഓപ്ഷനുകൾ: എ പരിച്ഛേദനം, ബി സ്നേഹത്തിലൂടെ പ്രവർത്തനരാധികമായ വിശ്വാസം, സി അപരിച്ഛേദനം, ഡി ലൗകിക ജ്ഞാനം. ശരിയായ ഉത്തരം ബി സ്നേഹത്തിലൂടെ പ്രവർത്തനരാധികമായ വിശ്വാസം. ജഡത്തിന്റെ വ്യാപാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷനുകൾ: എ ആഭിചാരം, ബി ഭിന്നത, സി നന്മ, ഡി ദുർവൃത്തി. ശരിയായ ഉത്തരം സി നന്മ. പൗലോസ് തന്റെ ശരീരത്തിൽ ധരിക്കുന്നത് എന്താണ്? ഓപ്ഷനുകൾ: എ ആഭരണങ്ങൾ, ബി യേശുവിന്റെ അടയാളങ്ങൾ, സി തഴമ്പുകൾ, ഡി മുറിവുകൾ. ശരിയായ ഉത്തരം ബി യേശുവിന്റെ അടയാളങ്ങൾ. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ എന്തിനോടുകൂടെയാണ് ക്രൂശിച്ചിരിക്കുന്നത്? ഓപ്ഷനുകൾ: എ ലോകത്തോടുകൂടെ, ബി ശത്രുക്കളോടുകൂടെ, സി നിയമത്തോടുകൂടെ, ഡി വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ. ശരിയായ ഉത്തരം ഡി വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ. പരസ്പരം എന്തു വഹിച്ചുകൊണ്ടാണ് ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കേണ്ടത്? ഓപ്ഷനുകൾ: എ ഭാരങ്ങൾ, ബി സമ്മാനങ്ങൾ, സി ആയുധങ്ങൾ, ഡി ആശംസകൾ. ശരിയായ ഉത്തരം എ ഭാരങ്ങൾ. ശാരീരികമായ ബാഹ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവർ എന്തിനാണ് മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത്? ഓപ്ഷനുകൾ: എ പ്രാർത്ഥിക്കാൻ, ബി ഉപവസിക്കാൻ, സി ദാനം ചെയ്യാൻ, ഡി പരിച്ഛേദന കർമ്മത്തിന്. ശരിയായ ഉത്തരം ഡി പരിച്ഛേദന കർമ്മത്തിന്. ഏതു കാര്യത്തിലാണ് ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തേണ്ടത്? ഓപ്ഷനുകൾ: എ കുറ്റപ്പെടുത്താൻ, ബി മറ്റുള്ളവരെ താരതമ്യം ചെയ്യാൻ, സി ശിക്ഷിക്കാൻ, ഡി തന്നിൽ തന്നെ അഭിമാനിക്കാൻ. ശരിയായ ഉത്തരം ഡി തന്നിൽ തന്നെ അഭിമാനിക്കാൻ. പൗലോസിന്റെ അഭിപ്രായത്തിൽ പരിച്ഛേദനത്തേക്കാൾ പ്രാധാന്യമുള്ളത് എന്താണ്? ഓപ്ഷനുകൾ: എ വസ്ത്രധാരണം, ബി പഴയ നിയമം, സി പുതിയ സൃഷ്ടിയാവുക, ഡി സമ്പത്ത്. ശരിയായുത്തരം സി പുതിയ സൃഷ്ടിയാവുക.
അന്യോന്യം അസൂയപ്പെടുന്നവരും പ്രകോപിപ്പിക്കുന്നവരും ഡാഷ് ആകാതിരിക്കട്ടെ. ഓപ്ഷനുകൾ: എ ദരിദ്രർക്ക്, ബി വിഡ്ഢികൾക്ക്, സി വ്യർത്ഥാഭിമാനികൾക്ക്, ഡി ഭീരുക്കൾക്ക്. ശരിയായ ഉത്തരം സി വ്യർത്ഥാഭിമാനികൾക്ക്. പ്രത്യേകിച്ചും ആർക്കാണ് നന്മ ചെയ്യേണ്ടതെന്നാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷനുകൾ: എ വിശ്വാസത്താൽ ഒരേ കുടുംബത്തിൽ അംഗമായവർക്ക്, ബി ശത്രുക്കൾക്ക്, സി അവിശ്വാസികൾക്ക്, ഡി അന്യദേശക്കാർക്ക്. ശരിയായ ഉത്തരം എ വിശ്വാസത്താൽ ഒരേ കുടുംബത്തിൽ അംഗമായവർക്ക്.
ക്വിസ് നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. തുടർന്നുള്ള ക്വിസുകൾ ലഭിക്കാൻ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെയോ നേരിട്ടോ അറിയിക്കുമല്ലോ. എല്ലാവർക്കും നന്ദി. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.